السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നിങ്ങൾക്ക് നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യം പറയുവാനും നല്ലത് പ്രചരിപ്പിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒരുപാട് ആൾക്കാർ മുടങ്ങാതെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹ് ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ ചോദ്യം നല്ലൊരു ചോദ്യമാണ്, പഠിക്കാൻ വേണ്ടിയാണ്, എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ, ഈ ക്ലാസ് ഞാൻ എല്ലാവർക്കും ഉപകാരം കിട്ടണമെന്ന്, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊന്ന് നീക്കണമെന്ന് ആദ്യമായി പറയുന്നു. പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ചോദ്യം, ഞങ്ങൾ രണ്ടുപേരും രണ്ടാളും ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് രണ്ടാളും മുഹ്രിമാണ്. രണ്ടാളിന്ന് ഒരാൾക്ക് നടക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ വീൽ ചെയർ കൊണ്ട് അവനെ സഹായിക്കാൻ പറ്റുമോ? രണ്ടാളും ഒരു തവാഫ് പറ്റുമോ? അല്ലെ വേറെ വേറെയായിട്ട് തവാഫ് ചെയ്യണോ? അത് ചുമന്നതിൻ്റെ പരിധിയിൽ പെടുമോ വീൽ ചെയർ? അതാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്. മനസ്സിലായിട്ടുണ്ടല്ലോ? ഒരാൾ തവാഫ് ചെയ്യുമ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന ഒരു മസലയാണ്. ഒരാൾ തവാഫ് ചെയ്യുമ്പോൾ ഒരു കുട്ടീനെ ചുമന്നു കൊണ്ടുപോകുന്നു. എന്നാൽ രണ്ടാളും ഇഹ്റാമാണ്, അല്ലെങ്കിൽ ഒരാളെ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്, ഒരു ഉപ്പനെയോ ഒരു ഉമ്മനെയോ തവാഫ് ചെയ്യുകയാണ്. എന്നാൽ രണ്ടാൾക്കും വേറെ വേറെ തവാഫ് ചെയ്യണോ വേണ്ട, അതെല്ലാവർക്കും അറിയാം. അത് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്റെ ഇലാഹിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് വേറെ വേറെ തവാഫ് ചെയ്യണം, അത് ചുമന്നതിന്റെ ഹുക്കുമാണ്. അദ്ദേഹത്തിന്റെ തവാഫ് മാത്രമാണ് സഹിയാകുന്നത്, ആ കുട്ടിയുടെ തവാഫ് സഹിയാവൂല. അങ്ങനെയുള്ള മസലയുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്, വീൽ ചെയർ ഇങ്ങനെ രണ്ടാളും ഇഹ്റാമിലാണുള്ളത്, തവാഫ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഊന്തിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഇയാളുടെ തവാഫ് കഴിഞ്ഞതിന് ശേഷം വേറൊരു തവാഫ് ഞാൻ ചെയ്യണോ, അല്ലെങ്കിൽ രണ്ടാളും ഒരു തവാഫ് ഇങ്ങനെ മതിയാകുമോ?
എന്നാൽ പ്രിയപ്പെട്ടവരെ, മനസ്സിലായില്ലെങ്കിൽ ചോദിക്കാം. അതൊരു ചുമന്നതിന്റെ ഹുക്കുമിൽ പെടൂലേ? രണ്ടാളും ഹജ്ജിക്കും ഉംറക്കും ഇഹ്റാം ചെയ്തിട്ടുണ്ട്, രണ്ടാൾക്കും വേറെ വേറെ തവാഫ് ചെയ്യണോ? എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുമുല്ലാ തന്റെ ഇലാഹ് എന്നുള്ള കിതാബ് വലിയ പ്രസിദ്ധമായ ലോകത്ത് അറിയപ്പെട്ട കിതാബാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളുടെ ഇലാഹ്. അതിന് ഒരുപാട് ഇമാമിങ്ങൾ ഒരുപാട് ശറ എഴുതിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാന്റെ ഇലാഹിന്റെ ശറഹ്. ഇതിൽ പറയുന്നുണ്ട്, ഇലാഹിൽ തന്നെ പറയുന്നുണ്ട്. ആ ഇബാറത്ത് വായിക്കാം. എന്താ? ലൗ അമല റജുലുൻ, ഒരു മനുഷ്യൻ ചുമന്നു, ഒരു കുട്ടിനെയോ അല്ലെങ്കിൽ വേറെ ഒരാളെ ചുമന്നു. എന്നാൽ ഇൻകസദ തവാഫ് ബിനഫ്സിഹി, അവന്റെ തവാഫ് കൊണ്ട് അവൻ മാത്രമാണ് തവാഫ് കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഔ അൻഹുമ, രണ്ടാളും കരുതി, ഇവനും കരുതി ഈ കുട്ടിയും കരുതി, രണ്ടാളും കരുതി. ഔലം യുഖ്സിദ്, അല്ലെങ്കിൽ രണ്ടാളും കരുതിയില്ല. എന്നാ വഖാലൽ ആമിലി, അദ്ദേഹത്തിന്റെ മാത്രമാണ്, അദ്ദേഹത്തിനിക്ക് മാത്രം കിട്ടുകയുള്ളൂ, ആ കുട്ടി എനിക്ക് കിട്ടുകയില്ല. വേറെ വേറെ തവാഫ് ചെയ്യണം. എന്നാൽ വീൽ ചെയർ ഇതിൽ പെടുമോ? വീൽ ചെയർ ഇതിൽ പെടുമോ? അത് ഊന്തിട്ട് കൊണ്ടുപോകുമ്പോൾ രണ്ടാളും മുഹരിമാണ്, ഇഹ്റാം കെട്ടിയിട്ടുണ്ട്, തവാഫ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഊന്തിട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് ആ മസലയിൽ പെടുമോ? ഹംലിൽ ചുമന്നതിന്റെ ഹുക്കുമിൽ പെടുമോ എന്നാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് പറയുകയാണ്, വഖറജ ബിഹംലിൻ, അതേ ഇബാറത്ത് തന്നെയാണ്, തുഹ്ഫയിലുള്ള ഇബാറത്ത് തന്നെ ഇലാഹിന്റെ ശറയിലും പറയുന്നുണ്ട്. എന്താ പറയുന്നുണ്ട്? വഖറജ ബിഹംലിൻ എന്ന് പറയൽ കൊണ്ട് പുറപ്പെട്ട്, ലൗ ജസബ മാഉ അലൈഹി, വലിച്ചു കൊണ്ടുപോകുന്ന ഒന്ന്, അതായത് വീൽ ചെയർ. അവിടെ ഉദാഹരണം കൊടുത്തത് ഹഷ്ബത്തിൻ, പല കഷ്ണം പോലെ. അത് പഴയ കാലത്താണ്. എന്നാൽ ഇങ്ങനെ ഊതിക്കൊണ്ട് പോകുന്നുണ്ട് വീൽ ചെയറിൽ. എന്നാൽ ഇതെന്താവൂല, പെടൂല. വീൽ ചെയർ ആ മസലയിൽ ആ ഹുക്കുമില് പെടൂല. അപ്പൊ തവാഫ്, ഒരു തവാഫ് ചെയ്താൽ മതിയാകും, രണ്ടാൾക്കും അത് മതി. മനസ്സിലായല്ലോ? എന്നാൽ എന്നിട്ട് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് പറയുകയാണ്, തന്റെ തുഹ്ഫയിൽ പറയുന്നു, ഫഇന്നഹു ലാ തതഅല്ലഖു ബികുല്ലി ബിതവാഫിൻ ആഖറ, അത് മറ്റവന്റെ തവാഫിനോട് ഇത് ബന്ധിക്കൂല. ഇനി അങ്ങനെ പറഞ്ഞവരുണ്ട്. വീൽ ചെയർ ഇങ്ങനത്തുള്ള ഒന്ന് ഹസ്ബത്ത് അത് എന്ത് ഹംലിൽ പെടുമെന്ന് പറഞ്ഞവരുണ്ട് ചില ഇമാമിങ്ങൾ. അതെന്താണ്? അവൻ ഒന്നിന് അവന്താകുന്നില്ല, തവാഫ് കൊണ്ട് ഒന്നിനെയും ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ ബത്തലത്ത് തവാഫു, തവാഫ് ബാത്തിലാണെന്നും പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അപ്പൊ വീൽ ചെയർ അതിൽ പെടൂല, തവാഫ് ചെയ്താൽ മതിയാകും അതിൽ. ബഹുമാനപ്പെട്ട ഇമാം ഷർവാനി ഇമാം, ബഹുമാനപ്പെട്ട ഇമാം റംലി ഇമാം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, വീൽ ചെയർ അതിൽ ഹംലിൽ പെടൂല. ഇബ്നുൽ ഹജർ ഹൈതമി പറഞ്ഞ അഭിപ്രായം തന്നെയാണ് നിഹായയിലും മറ്റുള്ള കിതാബിലും കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യം പഠിക്കുവാൻ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഇളായിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഉംറന്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉംറ ചെയ്യുമ്പോൾ തവാഫിന്റെ കാര്യത്തിൽ അവിടെ എന്തൊക്കെയാണ് പറയേണ്ടത്. ഒരുപാട് ആൾക്കാർ കാട്ടിക്കൂട്ടലുണ്ട്. അപ്പോൾ തവാഫ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഏതാണ്, ആയത്ത് ഏതാണ്, അവിടെ എന്താണ് ചൊല്ലേണ്ടത്, അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും എങ്ങനെയാണ്, ഏത് ക്രമത്തിലാണോ തവാഫ് ചെയ്തത്, അക്സറു ദുആഇ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ദുആയിൽ നിന്ന് അധികരിച്ച ദുആ ഏതാണ് എന്ന ചോദ്യത്തിനിക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് തവാഫിലും മിനയിലും അറഫയിലും മുസ്ദലിഫയിലും എവിടെയെല്ലാം ചൊല്ലാം. ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ അതിനേക്ക് തന്നെ കിതാബ് രചിച്ചിട്ടുണ്ട്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ. ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം റാസി ഇമാം പറയുന്നുണ്ട്. ദുനിയാവിൽ ഹസനത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, ആഖിറത്തിൽ ഹസനത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിനേക്ക് മുമ്പ് ഒരു ഉംറയോ ഹജ്ജോ ചെയ്യാൻ അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തു ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ലാ നിഹായത ലി കമാലിക വഅദ്ദ കമാലി. ഇതിന്റെ എല്ലാ മഹത്വങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലാഹു തആല ഈ സ്വലാത്തിന്റെ കാരണം കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് റൗള കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.